മേപ്പാടിയിൽ നിന്നും മുണ്ടക്കൈയിലേക്ക് പോകുന്ന വഴിക്ക് പല സ്ഥലങ്ങളിലും പോലീസിൻ്റെ പരിശോധനാ കേന്ദ്രങ്ങളുണ്ട്. ഇവിടെ അനിയന്ത്രിതമായി വരുന്ന ജനക്കൂട്ടത്തെ തടയുന്നതിന് വേണ്ടിയാണ് ഈ ചെക്ക് പോസ്റ്റുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇവിടുത്തെ സ്ഥിതിഗതികളെല്ലാം നോർമലായി വരുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും ഇങ്ങോട്ട് ജനപ്രവാഹം തുടങ്ങിയിരിക്കുകയാണ്. മുണ്ടക്കൈ ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. മുഴുവൻ വലിയ കൂറ്റൻ കല്ലുകൾ വന്നടിഞ്ഞിരിക്കുന്നു. തൊട്ട് സമീപത്ത് കാണുന്നത് ബെയിലി പാലമാണ്. ഏതോ മലമുകളിൽ നിന്ന് ഒഴുകിയെത്തിയ കൂറ്റൻ പാറക്കല്ലുകളാണ് ഇവിടെ അടിഞ്ഞിരിക്കുന്നത്. ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴി. ഈ സ്ഥലത്തുകൂടിയാണ് മുകളിൽ നിന്ന് ഉരുൾപൊട്ടി വെള്ളം എത്തിയത്. ഇതെല്ലാം ഗ്രൗണ്ടായിരുന്നു മുൻപ്. മുണ്ടക്കൈ സ്കൂളിൻ്റെ ഗ്രൗണ്ട് സ്ഥിതി ചെയ്തിരുന്ന ഭാഗമാണിത്. ഇതെല്ലാം ഇപ്പോൾ തകർത്തെടുത്ത് പോയിരിക്കുകയാണ്. കുറച്ച് കല്ലുകൾ മാത്രം അവശേഷിക്കുന്നു. ഉരുൾപൊട്ടി മുകളിൽ നിന്ന് വെള്ളം വന്ന് അടിച്ചു കയറിയതാണ് ഈ മലയിലേക്ക്. ഇവിടെ നിന്ന് തിരിഞ്ഞു പോയിട്ടാണ് അപ്പുറത്ത് ആ സൈഡിൽ ആ മലയുടെ അവശേഷിക്കുന്ന വീടുകളുടെ മുൻഭാഗത്തായി അമ്പതോളം വീടുകൾ ഉണ്ടായിരുന്നു. ഒരു കാറാണ് ഈ കിടക്കുന്നത്, ഒടിച്ചും മടക്കിയിട്ടിരിക്കുന്നു. ബെയിലി പാലത്തിലൂടെ ഇപ്പോൾ ഇവിടെ ദുരന്ത സ്ഥലം സന്ദർശിക്കുന്നതിന് വേണ്ടി പല പല സംഘടനയുടെയും ആൾക്കാർ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. കലക്ടറുടെയോ മറ്റോ പെർമിഷൻ ഇല്ലാണ്ട് ഇങ്ങോട്ട് കടന്നു വരിക ഇപ്പോൾ ബുദ്ധിമുട്ടാണ്. താഴെ ഇപ്പോൾ രക്ഷാപ്രവർത്തകരാണ് ഇവിടെ ശുചീകരണവും രക്ഷാപ്രവർത്തനവും നടത്തിക്കൊണ്ടിരുന്ന വെൽഫെയർ പാർട്ടിയുടെ പ്രവർത്തകരാണിപ്പോൾ താഴെ നിൽക്കുന്നത്. മുണ്ടക്കൈ സ്കൂളിൻ്റെ സമീപത്ത് അടിഞ്ഞിരിക്കുന്ന കല്ലും മണ്ണുമെല്ലാം ജെ സി ബി ഉപയോഗിച്ച് തിരച്ചിൽ നടത്തി മനുഷ്യർക്ക് വേണ്ടിയും മറ്റ് കല്ലുകളെല്ലാം നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുമെല്ലാം ഇപ്പോൾ ജെ സി ബി പണിയെടുത്തുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ താഴെ കാണുന്നത്. അതുപോലെ കുറേ ജെ സി ബികൾ ജെ സി ബി ഇപ്പോൾ ഇവിടെ പണിയെടുക്കുന്നുണ്ട്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു, മുണ്ടക്കൈ ക്ഷേത്രം ഇവിടെയായിരുന്നു. ആ മരത്തിൻ്റെ ചുവട്ടിലായിരുന്നു ക്ഷേത്രമുണ്ടായിരുന്നത്. അവിടെ ഇപ്പോൾ തറ മാത്രം അവശേഷിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ തറ മാത്രമാണ് അവിടെയുള്ളത്. ഇതാണ് അമ്പലം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലം. അതാണ് അമ്പലത്തിൻ്റെ തറ. അമ്പലമെല്ലാം വലിയൊരു അമ്പലമായിരുന്നു. അതിൻ്റെ വിഷ്വൽസ് എല്ലാം മറ്റ് പല യൂട്യൂബേഴ്സും വ്ളോഗ വ്ളോഗർമാരും എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായൊരു ക്ഷേത്രമാണ് ഇത്. ഊരാളുങ്കൽ കൺസ്ട്രക്ഷൻ്റെ വാഹനം മുണ്ടക്കൈയിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഇവിടെ ഇപ്പോൾ അപകടത്തിൽ അവശേഷിക്കുന്നവർക്ക് വീട് നിർമ്മിക്കുന്നതിന് മിക്കവാറും ഊരാളുങ്കൽ തന്നെ ഏൽപ്പിക്കുമെന്ന് തോന്നുന്നു. ഇതെല്ലാം അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പശുക്കളാണ്. ഇതിൻ്റെ എല്ലാം ഉടമസ്ഥർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പശുക്കളാണ് ഇതിലെ കൂടെ എല്ലാം അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്.
കൂറ്റൻ മരമാണ്, അതങ്ങ് മുകളിൽ പൊട്ടി ഉരുളാൻ നോക്കണം. ഇതാണ് ഉരുൾപൊട്ടിയ ദൃശ്യങ്ങൾ. ഈ സ്ഥലത്താണ്, ഈ മഞ്ഞ് മൂടി നിൽക്കുന്നിടത്താണ് ഉരുൾപൊട്ടിയത്. അവിടെ നിന്ന് ഒഴുകി വന്നതാണ് ഈ കല്ലും മണ്ണുമെല്ലാം. ഏറെക്കുറെ നല്ലൊരു ഉയരത്തിലേക്കാണ് വെള്ളം വന്ന് കല്ലും മണ്ണും മരങ്ങളും വന്ന് അടിച്ചു കയറിയിരിക്കുന്നത്. ഇവിടെ എല്ലാം പാടികളുണ്ടായിരുന്നു. വെൽഫെയർ പാർട്ടിയുടെ രക്ഷാപ്രവർത്തകരാണ് ഇവിടെ നിൽക്കുന്നത്. ഇപ്പോൾ സജീവമായിട്ട് ഞാൻ ചെന്ന ആ സമയത്ത് വെൽഫെയർ പാർട്ടിയുടെ പ്രവർത്തകരാണ് അവിടെ മുഴുവൻ ഉണ്ടായിരുന്നത്. ഡി വൈ എഫ് ഐയുടെയും സേവാഭാരതിയുടെയും എല്ലാം പ്രവർത്തകർ മറ്റ് സ്ഥലങ്ങളിൽ തെരച്ചിൽ നടത്തുന്നു. ചാലിയാറിൻ്റെ പല ഭാഗത്തും മറ്റിടങ്ങളിലുമെല്ലാം തെരച്ചിലിന് പോയതാണ്. വെൽഫെയർ പാർട്ടിയുടെ പ്രവർത്തകരാണ് അന്ന് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ ക്ലീനിങ്ങിനും മനുഷ്യർക്ക് വേണ്ടിയുമെല്ലാം തെരച്ചിൽ നടത്തിക്കൊണ്ടിരുന്നത്. അതാണ് ഉരുൾപൊട്ടിയ ഭാഗം. അങ്ങ് മുകളിൽ കാണുന്നതാണ് ഉരുൾപൊട്ടിയ ഭാഗം. അവിടെ നിന്നാണ് വെള്ളം കല്ലും മണ്ണുമെല്ലാം ഒഴിച്ച് ഒലിച്ചിറങ്ങി ഇവിടെ ഇക്കരെ ഉണ്ടായിരുന്ന ഈ മലയിലുണ്ടായിരുന്ന വീടുകളും മനുഷ്യരെയും എല്ലാം തുടച്ച് വൃത്തിയാക്കി ഒരു കണ്ണീർ പുഴയായി താഴോട്ടൊഴുകിപ്പോയത്. ഇതെല്ലാം എതിർമലയിൽ നിന്ന് ഉരുൾപൊട്ടിയിടത്തു നിന്ന് വന്നടിഞ്ഞിരിക്കുന്ന കല്ലുകളാണ്. ഇതൊക്കെ വളരെ ചെറിയ കല്ലുകളാണ്. ഇതിലും ഭീമാകാരമായ കല്ലുകളാണ് ഇവിടെ പല സ്ഥലങ്ങളിലും വന്നടിഞ്ഞിരിക്കുന്നത്. അത് വലിയ മലയിലേക്കാണെന്ന് ഓർക്കണം ഇത് തള്ളിക്കയറ്റിക്കൊണ്ട് വെച്ചിരിക്കുന്നത്. മുസ്ലിം പള്ളി, മുണ്ടക്കൈയിലെ മുസ്ലിം പള്ളിയാണ് മലമുകളിൽ. അത്രത്തോളം ഉയരത്തിലേക്ക് വെള്ളം വന്നടിച്ച് കയറിയതിൻ്റെ അവശേഷിക്കുന്ന തെളിവുകളാണിത്. തൊട്ട് താഴെ കിടക്കുന്ന ഈ കല്ലിന് ഒരു രണ്ട് നില കെട്ടിടത്തിൻ്റെ വലിപ്പമുണ്ട്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് ഈ മുണ്ടക്കൈയിൽ നമ്മൾ കണ്ടത്. ഇങ്ങനെയൊന്നും ഒരു സ്ഥലത്തും വരുത്തരുതെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ചെറിയൊരു പുഴ, ഏകദേശം ഒരു ഇരുപത് മീറ്റർ മാത്രം വീതി ഉണ്ടായിരുന്ന ഒരു പുഴയായിരുന്നു അത്. ഒരു ജീപ്പ് എതിർമലയിൽ നിന്ന് ഒഴുക്കിക്കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. നാല് ചക്രങ്ങളും ചെയ്സും എല്ലാം അവശേഷിക്കുന്നു. ഏറെക്കുറെ ഇത് നമ്മൾ തോർത്ത് പിരിച്ച ഒരവസ്ഥയിലാണ് ഈ ജീപ്പുമുള്ളത്. ഇത് ഊരാളുങ്കൽ കൺസ്ട്രക്ഷൻ്റെ ഒരു വാഹനമാണ് മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അവരുടെ തന്നെ രണ്ട് വാഹനങ്ങൾ ഇപ്പോൾ തന്നെ ഈ മേഖലയിൽ എത്തിയിട്ടുണ്ട്. സന്ദർശനത്തിന് വന്നതായിരിക്കാം. പക്ഷേ ഇവിടുത്തെ നിർമ്മാണ പ്രവൃത്തികൾ ഇവർക്ക് തന്നെ ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അവർ മടങ്ങിപ്പോവുകയാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് ഇപ്പോൾ കാണുന്നതിന് വേണ്ടി. ഇപ്പോഴൊന്നും ആരും ഇങ്ങോട്ട് പോകരുത്. കാരണം അവിടെയൊന്നും വഴികളൊന്നും പഴയ പോലെ ആയിട്ടില്ല. യാത്ര തടസ്സങ്ങളുണ്ടാവും, വാഹന ഗതാഗത കുരുക്കുകളുണ്ടാവും. ഇവിടെ എല്ലാം പാടികളുണ്ടായിരുന്നു. നിരവധി പാടികൾ ഈ വെള്ളം കയറിയ ഈ സ്ഥലങ്ങളിലുണ്ടായിരുന്നു എന്നാണ് ഇവിടെ അവശേഷിക്കുന്ന ആൾക്കാരും അതുപോലെ രക്ഷാപ്രവർത്തകരും എല്ലാം പറയുന്നത്. ഇതെല്ലാം ഒന്ന് നിങ്ങൾ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഏറെക്കുറെ ഉരുൾപൊട്ടൽ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്ന മേഖല ഇതൊക്കെയാണ്. ഇവിടെ ഉണ്ടായിരുന്ന വീടുകളും ലയങ്ങളുമൊക്കെയാണ് ഉരുൾപൊട്ടലിൽ എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. നിങ്ങൾ തന്നെ നോക്കും, മുപ്പത് മീറ്റർ മാത്രം വിസ്തൃതി ഉണ്ടായിരുന്ന ഒരു പുഴയാണ് ഇപ്പോൾ ഈ ഈ പ്രദേശത്ത് തന്നെ ഒരു കിലോമീറ്റർ അടുത്ത് വീതിയിലാണ് ഈ പുഴ ഇപ്പോൾ. ഇതും ഊരാളുങ്കൽ കൺസ്ട്രക്ഷൻ്റെ വാഹനമാണ് ഈ പോകുന്നത്. ഊരാളുങ്കൽ കൺസ്ട്രക്ഷൻ്റെ ഏതോ ഉദ്യോഗസ്ഥന്മാർ വന്നതാണ്. ഒരു മരം വന്ന് അടിച്ച് മറ്റൊരു മരത്തിൻ്റെ തോല് ഉരിച്ചെടുത്ത് പോയിരിക്കുകയാണ്. കൂറ്റൻ മരമാണ് ഇവിടെ വന്നടിഞ്ഞിരിക്കുന്നത്. ഇവിടെ സംഭവിച്ചത്, ഈ മലമുകളിൽ ആദ്യം പൊട്ടിയ ഉരുൾ വന്നടിഞ്ഞ് അത് ഒരു കൊച്ചു കുട്ടിയുടെ സൈക്കിളാണ് ഇവിടെ കിടക്കുന്നത്. തലേ രാത്രി ഒരുപാട് സന്തോഷത്തോടെ കിടന്നുറങ്ങിയ ഒരു കുട്ടിയുടെ സൈക്കിള്. ഇങ്ങനെ വന്നടിഞ്ഞ മരങ്ങൾ, കല്ലുകളും മണ്ണുകളും ഒരു കൃത്രിമ തടാകം പോലെ ഈ മലയിടുക്കിൽ തീർത്ത്, അതിനുശേഷം രണ്ടാമത് പൊട്ടിയ ഉരുളും അതേ സ്ഥലത്ത് തന്നെ വന്നടിഞ്ഞു. അങ്ങനെ നമ്മൾ കണക്ക് കൂട്ടുന്നതിലപ്പുറം മരവും കല്ലും ജലവും വന്ന് ഒരു മുല്ലപ്പെരിയാർ ഡാം കണക്കെ കൃത്രിമമായി ഈ മലയിടുക്കിൽ രൂപാന്തരപ്പെട്ടു. ഇതെല്ലാം പാടികളാണ് കേട്ടോ. അതിനുശേഷം മൂന്നാമത് പൊട്ടിയ ഉരുള് ഈ കല്ലും മണ്ണും മരങ്ങളും ആദ്യം പൊട്ടിയ രണ്ടുരുളിൻ്റെയും വെള്ളവും എല്ലാം ചേർത്ത് ഒരു എന്താ പറയുക, മുല്ലപ്പെരിയാർ പൊട്ടുന്നതിന് തുല്യമായി ഒരു പൊട്ടലാണ് അവിടെ നടന്നിരിക്കുന്നത്. ആ പൊട്ടിയ വെള്ളം കല്ലും മണ്ണും മരങ്ങളും എല്ലാം അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടാണ് ഇത്ര ഭീമമായ രീതിയിൽ ഈ നാടിനെ മുഴുവൻ തൂത്ത് വൃത്തിയാക്കി പോയിരിക്കുന്നത്. ആദ്യം പൊട്ടിയ ഉരുളിലുണ്ടായിരുന്ന കല്ലും മണ്ണും എല്ലാം ഒഴുകിപ്പോയിരുന്നെങ്കിൽ ഇത്രത്തോളം ഒരു ഭീകരാവസ്ഥ വരികയില്ലായിരുന്നു. ഇത് ഈ മലമുകളിൽ ഒരു സ്ഥലത്ത് ഇത് വി ഷേപ്പിലാണ് ഈ പുഴ ഒഴുകിക്കൊണ്ടിരുന്നത്.
ഇതാണ് മുണ്ടക്കൈ പുഴ.
അപ്പോൾ കല്ലും മണ്ണും മരങ്ങളും വന്നടിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെക്ക് ഡാം പോലെ, ഒരു ഡാം പോലെ, നമ്മുടെ ഇടുക്കി ഡാമെല്ലാം പോലെ കൃത്രിമമായി മരങ്ങളും കല്ലും വന്നടിഞ്ഞ് ഒരു ഡാമായി തീരുക വളരെ എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു പ്രക്രിയയാണ്.
ഇത് ചെറിയ തോടാണ്.
അങ്ങനെ വന്നടിഞ്ഞ കല്ലും മണ്ണും ഒരു പ്രാവശ്യം പൊട്ടി, രണ്ട് പ്രാവശ്യം പൊട്ടി, മൂന്നാമത്തെ പൊട്ടലിനാണ് ഇത് വന്നടിഞ്ഞിരിക്കുന്ന ഈ ചെക്ക് ഡാം, സോറി, ഈ ഡാം പോലെ വന്നടിഞ്ഞിരിക്കുന്ന ഈ മേഖല, ആ വെള്ളക്കെട്ട് മുഴുവൻ അടിച്ചെടുത്തുകൊണ്ട് താഴോട്ട് കുതിച്ചെത്തിയത്. അതുകൊണ്ടാണ് ആ പൊട്ടിയ ആ ഉരുളിൻ്റെ പ്രഭവസ്ഥാനത്തിൻ്റെ ഏറെക്കുറെ പകുതിക്ക് തുല്യമായാണ് കല്ലും മണ്ണും വെള്ളവും എല്ലാം വന്ന് എതിർ ദിശയിലുള്ള ഇങ്ങേക്കരയിൽ വന്നടിച്ച് ആ മലയിൽ കയറിയിരിക്കുന്നത്. ഇത് കണ്ടില്ലേ ഇതിൻ്റെ എതിർ സൈഡ്. ഇതിപ്പം മുണ്ടക്കൈ എൽ പി സ്കൂളാണ് ഇപ്പം ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇവിടെയെല്ലാം പുഴയ്ക്ക് ഒരു കിലോമീറ്റർ അടുത്താണ് വീതി വന്നിരിക്കുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു കാലത്ത് അവിടെ പോയി ഒന്ന് കാണണം ഈ ഭീകരാവസ്ഥ. പക്ഷെ ഇപ്പോഴൊന്നും പോകരുത്.
അവിടെ എല്ലാം ബുദ്ധിമുട്ടാണ്. അവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. രോഗാണുക്കൾ രോഗം പടരുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ അടുത്ത സമയങ്ങളിലൊന്നും പോകാതെ ഏതെങ്കിലും ഒരു സമയത്ത് അവിടെ പോയി ഇതെല്ലാം നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഈ മാധ്യമങ്ങളും യൂട്യൂബേഴ്സും വ്ളോഗേഴ്സും പോയി പലരും അവിടുത്തെ അവസ്ഥ വിവരിച്ചിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അവർ പറയുന്നതിലപ്പുറമാണ് ഇവിടെ സംഭവിച്ചതെന്ന്. മുണ്ടക്കൈ എൽ പി സ്കൂളാണിത്. ഒരുപക്ഷെ പകൽ ഇങ്ങനെയൊരു അപകടം നടന്നിരുന്നുവെങ്കിൽ ഇത്രയ്ക്കും ഒരു മരണസംഖ്യ ഉണ്ടാവുകയില്ലായിരുന്നു. ഇവർക്കെല്ലാം ഓടി മാറി എങ്ങോട്ടെങ്കിലും രക്ഷപ്പെടുന്നതിനുള്ള സാഹചര്യമുണ്ടായിരുന്നു. ഇത് അവിടെ അവശേഷിക്കുന്ന ആൾക്കാർ അവിടെ നിന്നും ഗവൺമെൻറ് നിർദ്ദേശാനുസരണം നാട് വിടുന്ന ദൃശ്യങ്ങളാണ്. അവിടെ നിന്നവർ പോവുകയാണ്. അവരുടെ കിടപ്പാടവും വീടും എല്ലാം ഇട്ടെറിഞ്ഞ് അവിടെ താമസിക്കാൻ യോഗ്യമല്ല ഇപ്പോൾ. അതുകൊണ്ടവർ മറ്റു സ്ഥലങ്ങളിലേക്ക് മാറുകയാണ്. പലരും നിറ കണ്ണുകളോടെയാണ് അവിടെ നിന്നും യാത്രയാവുന്നത്. സ്വന്തം ജനിച്ചു വളർന്ന നാടെല്ലാം ഉപേക്ഷിച്ച് നാട് വിട്ടു പോകുന്നു. വളരെ സങ്കടം തോന്നുന്ന കാഴ്ചയാണ് അവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത്ര മനോഹരമായൊരു സ്ഥലമാണ് മുണ്ടക്കൈ ചൂരൽമല എന്ന് പറയുന്നത്. നല്ല അടിപൊളി തേയിലത്തോട്ടങ്ങളും നല്ല കാറ്റും തണുപ്പും നല്ല മൊട്ടക്കുന്നുകളും നല്ല രസകരമായ മലയുടെ അടിവാരത്തിൽ വനത്തോട് ചേർന്ന് തൊട്ടുരുമി കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ മുണ്ടക്കൈ എന്ന് പറയുന്നത്. ആ ഒരു സ്ഥലമാണ് ഇപ്പോൾ കണ്ണീരിൻ്റെ താഴ്വരയായി മാറിയിരിക്കുന്നത്. നമ്മുടെ മലയാളികളെ മുഴുവൻ ഈ നമ്മൾ അർജുനൻ്റെ ആ വിഷമത്തിൽ നിന്ന് മാറുന്നതിൻ്റെ മുൻപാണ് ഇത്ര ഭീമമായ ഒരു വേദന നമ്മുടെ മനസ്സിലോട്ട് തന്നിട്ട് ഇത്രയും ആൾക്കാർ ഇവിടെ നിന്ന് മൺമറഞ്ഞു പോയിരിക്കുന്നത്. ആയിരത്തിലധികം ആൾക്കാർ പോയെന്നാണ് രക്ഷാപ്രവർത്തകരും അവിടുത്തെ അവശേഷിക്കുന്ന ചില നാട്ടുകാരുമെല്ലാം പറയുന്നത്. അപ്പോഴൊന്ന് ആലോചിച്ച് നോക്കണം, ആ നടന്ന ആ ദുരന്തത്തിൻ്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്ന്. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിലപ്പുറത്താണ് ഇവിടെ ഒരു ഭീകരാവസ്ഥ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത് നമുക്ക്. നല്ല മനോഹരമായ സ്ഥലം. ഇതൊന്നും ആസ്വദിക്കാൻ വേണ്ടി ഇപ്പോഴങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അവിടെ ചെന്ന് കാല് കുത്തുമ്പോഴേ നമുക്ക് മനസ്സിലാവും. ആ ചൂരൽമല ടൗണിൽ എത്തുമ്പോൾ തന്നെ അവിടുത്തെ കെട്ടിടങ്ങളുടെ അവസ്ഥയും അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഏറെക്കുറെ ആ പുഴയും കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാവും, എത്ര ഭീകരാവസ്ഥയിലാണ് ആ ഉരുൾപൊട്ടി ഇത്ര മനുഷ്യന്മാരെ കൊണ്ടുപോയതെന്ന്. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈ ഈ റൂട്ടിൽ കുറച്ച് ദൂരം, അധികം ദൂരം നടക്കുവാനുണ്ട്. അങ്ങനെ നടന്നെങ്കിൽ മാത്രമേ ഈ ഉരുൾപൊട്ടിയ മുണ്ടക്കൈ മുസ്ലിം പള്ളി, മുണ്ടക്കൈ എൽ പി സ്കൂള്, അതിൻ്റെ ആ സമീപ പ്രദേശങ്ങളിൽ പോകുന്ന വഴിയിലൂടെ നടന്ന് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ പുഴ വന്നതും പുഴ വഴിമാറിയതും എല്ലാം നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പോൾ കൂടുതലും രക്ഷാപ്രവർത്തകരും പോലീസുമാണ് ഇപ്പോൾ ഈ മേഖലയിലുള്ളത്.
സന്ദർശകർ വരുന്നുണ്ട്. പോലീസിൻ്റെ ശക്തമായ നിയന്ത്രണത്തിലാണ് ഇങ്ങോട്ടിപ്പോൾ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ സൈന്യം വന്ന് ബെയിലി പാലമെല്ലാം പണി പൂർത്തിയാക്കി അവർ മടങ്ങി. ഇന്ത്യൻ സൈന്യം വന്നതുകൊണ്ട് മാത്രമാണ് എതിർ ദിശയിലേക്ക്, മറുകരയിലേക്ക് ഇപ്പോൾ നമുക്ക് സഞ്ചരിക്കുവാൻ സാധിക്കും. ഇത് ചൂരൽമല ടൗണിൻ്റെ പിൻഭാഗമാണ്. മുണ്ടക്കൈ ടൗണ്, മുണ്ടക്കൈ പുഴയുടെ ഹൈസ്കൂളിൻ്റെ എതിർവശത്ത് ഉള്ള സ്ഥലങ്ങളാണിത്. ശുചീകരണ പ്രവർത്തനം നടത്തി ചെടികളും ചെളിയും മണ്ണും എല്ലാം ഇവിടുന്ന് മാറ്റിക്കൊണ്ട് പോവുകയാണ് മറ്റു സ്ഥലങ്ങളിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുന്നതിന് വേണ്ടി. അവിടെ ടൗണ്, മുണ്ടക്കൈ ടൗണ് വൃത്തിയാക്കുന്ന പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ. ഇതാണ് മുണ്ടക്കൈ ടൗണിൻ്റെ അവസ്ഥ. ചൂരൽമല ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് കേട്ടോ. മുണ്ടക്കൈ ടൗണാണ് ഇപ്പോൾ ഈ മണ്ണ് വന്ന്. ഇതിൻ്റെ താഴത്തെ നിലയിലെ ഏറെക്കുറെ കെട്ടിടങ്ങളും കടമുറികളും കടയിലുള്ള സാധനങ്ങളും എല്ലാം നശിച്ചു പോയിട്ടുണ്ട്. എല്ലായിടത്തും വെള്ളം കയറി. ഏകദേശം ഇതിൻ്റെ ഒരു താഴത്തെ നിലയുടെ മുക്കാൽ ഭാഗത്തോളം തന്നെ പല സ്ഥലത്തും വെള്ളം കയറിയിട്ടുണ്ട്. ഒരു ജീപ്പ്, ഒരു കെ എൽ അമ്പത്തെട്ട് ജീപ്പാണ് നമ്മുടെ ഇരിട്ടിയിൽ നിന്ന് ഇവിടുന്ന് മേടിച്ചിട്ട് പോയ ഒരു ടാക്സി വണ്ടിയാണ് ഈ കിടക്കുന്നത്. ഏതോ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ ഉപജീവനം നടത്തിക്കൊണ്ടിരുന്നൊരു വാഹനം. ഇതൊക്കെ ആരുടെയാണാവോ? ഇങ്ങനെയുള്ള ഹൃദയം തകരുന്ന കാഴ്ചകളാണ് നമുക്ക് മുണ്ടക്കൈയിൽ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കാണുവാൻ സാധിക്കുക. അവിടെ ആരോടും സംസാരിക്കാൻ പോലും സാധ്യമല്ല. ഇനിയും ഇങ്ങനെയൊരു ദുരന്തം നമ്മുടെ നാട്ടിൽ നടക്കരുത് എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എല്ലാവർക്കും നന്ദി.